Hi hello once again welcome back to my channel. അപ്പോൾ ഇന്നത്തതും എൻ്റെ ഒരു നമ്മൾ നാട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞാലുള്ള കുറച്ച് കാര്യങ്ങൾ, എപ്പോഴും സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോവുക, അതൊക്കെ നിർബന്ധമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. എപ്പോഴെങ്കിലല്ലേ നമ്മൾ ബന്ധങ്ങളിങ്ങനെ നിലനിർത്തുക എന്നുള്ളതാണല്ലോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് എവിടെയല്ല, ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ കുഞ്ഞിപ്പത്തിരിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്ന കാര്യമല്ല, കുറച്ച് ടൈം എടുക്കുന്ന കാര്യമായതുകൊണ്ട് വല്ലപ്പോഴും ഉണ്ടാക്കുന്നതാണ്. അതിപ്പോൾ മസാലയൊക്കെ ഇട്ടിട്ടുണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ഉരുട്ടിയിടാനുള്ള ഡ്യൂട്ടി അമ്മ എനിക്ക് തന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് രണ്ടാൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ വേഗം കഴിയുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്ക് റഹാന് ചെയ്യണമെന്ന് പറഞ്ഞ് റഹാനും അത് ചെയ്തു. അപ്പോൾ അമ്മ രാവിലെ തന്നെ മക്കൾക്ക് കഞ്ഞി ആക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മയും വന്നിരുന്ന് ചെയ്തു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് എന്തൊക്കെയോ കാര്യങ്ങളിങ്ങനെ പറയും. അതിപ്പം നാട്ടിലുണ്ടെങ്കിലും ഇല്ലാത്തപ്പോൾ, ഇപ്പോൾ ലീവിന് വരുന്ന സമയത്തായാലും എപ്പോഴും ഉള്ള കലാപരിപാടിയാണ് ഇങ്ങനെ. ഇപ്പോൾ ചായ കുടിക്കുമ്പോഴായാലോ അല്ലെങ്കിൽ എന്താ ഇങ്ങനെ എന്തെങ്കിലും ഫുഡ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കട്ട് ചെയ്യുമ്പോഴോ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഇന്ന സബ്ജക്റ്റൊന്നും ഉണ്ടാവില്ല, എന്തിലെങ്കിലും തുടങ്ങി എന്തിലെങ്കിലും അവസാനിക്കും. അപ്പം ഞാനൊക്കെ ഉള്ള സമയത്ത് അമ്മേൻ്റെ ഒരു പണിയും കഴിയില്ല എന്ന് അമ്മ പറയും. കാരണം ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് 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 സമയം പോവും. അപ്പോൾ കുറേ നേരം അമ്മയും ഇരുന്ന് ഇത് ചെയ്തു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് രാവിലെ തന്നെ ചായയും കുടിച്ചതിന് ശേഷം പുറപ്പെടാം, ചോറൊക്കെ പോകുന്നിടത്തുനിന്ന് കഴിക്കാം. പോകുന്നത് വേറെ എവിടെയല്ല, ഫസ്റ്റിൽ അമ്മേൻ്റെ അടുത്ത്, അമ്മേൻ്റെ വീട്ടിൽ പോകാം, അമ്മമ്മേനെ ഒന്ന് കാണാം, മാമിയും അമ്മമ്മയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടുന്ന് അതും കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് ചേച്ചീൻ്റെ അടുത്ത് പോവാം. എന്നിട്ട് അവിടുന്ന് അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട് അതിൻ്റെ അടുത്താണ്. അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ രാവിലെ വിളിച്ചപ്പോഴത്തേക്കിലും മാമിയും അമ്മമ്മ ഇവരൊക്കെ പറശ്ശിനിക്കടവിൽ മുത്തപ്പൻ്റെ അമ്പലത്തിലേക്ക് പോയതുകൊണ്ട് ആ പ്ലാൻ അങ്ങ് മാറ്റി. കാരണം എന്താ വെച്ചാൽ ചേച്ചിക്ക് രാവിലെ ഒരു മീറ്റിംഗ് ഉള്ളത് കാരണം ഉച്ച കഴിയും എത്താൻ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അവിടെ എത്താമെന്നുള്ള രീതിയായിരുന്നു വിചാരിച്ചത്. അപ്പോൾ പിന്നെ മാമിയൊന്നും അവിടെ ഇല്ലാത്തത് കാരണം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാം, നേരെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ രാവിലെ ഈ ഒരു പ്ലാനിങ് ഉള്ളത് കാരണം ചോറൊക്കെ ഉണ്ടാക്കാനൊരു മടിയും, അമ്മ പറഞ്ഞു വേഗം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അവിടുന്ന് പാർസൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ബിരിയാണിയൊക്കെ വാങ്ങിച്ചു. അപ്പോഴത്തേക്ക് രാഘു സൈറ്റിൽ പോയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഞങ്ങൾ അവിടെ തന്നെയുള്ള കാറ്ററിംഗ് സർവീസിൽ നിന്ന് ബിരിയാണിയൊക്കെ വാങ്ങിച്ചു. അപ്പോഴേക്കും ഏട്ടൻ ടൗണിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സൺഡേ ആണ് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും വാങ്ങിക്കുന്ന ദിവസം. അപ്പോൾ ഋഷിക്കൊരു റാബിറ്റിനൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറപ്പെട്ടു. അപ്പോൾ ഏട്ടത്തിയമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഏട്ടത്തിയമ്മ ഒരാഴ്ച അവിടെ നിൽക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ എന്തായാലും അവിടെ പോവാമെന്ന് പറഞ്ഞ്, മോനെ കാണാൻ വേണ്ടിയിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി. എന്നിട്ട് ഉച്ച ആകുമ്പോഴത്തേക്ക് ഫുഡ് കഴിച്ച ഉടനെ തന്നെ പോയി. എന്നതിന് ശേഷം പിന്നെ എല്ലായിടത്തും ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെയാണോ എന്നുള്ളതൊന്ന് പറയണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം ആൾക്കാരുണ്ടാവും. നമ്മൾ നാട്ടിൽ വരുമ്പോഴല്ലേ നമ്മൾ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ഒന്ന് പോവുക. അങ്ങനെ അല്ലാത്തവരും ഉണ്ടാവും കേട്ടോ. അങ്ങനെ അല്ലാത്തവർ എനിക്കറിയാം. ബന്ധുക്കളുടെ വീട്ടിലൊന്നും പോവാണ്ട് അത്രയൊക്കെ മതി ബന്ധം എന്ന് പറയുന്ന ആൾക്കാരെയും എനിക്കറിയാം. അപ്പോൾ ഞങ്ങൾ പോയി. പിന്നെ ടൗണിലെത്തിയപ്പോഴത്തേക്കും പിന്നെ മക്കൾക്കൊക്കെ എന്തെങ്കിലും വാങ്ങിക്കണമല്ലോ. അങ്ങനെ ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു, ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇത് കുറ്റ്യാടി എന്നുള്ള സ്ഥലമാണ്. കുറ്റ്യാടി എന്ന് പറഞ്ഞാൽ ഒരു മലയോര മേഖല എന്ന് വേണമെങ്കിൽ പറയാം. ചേച്ചീൻ്റെ ഒക്കെ കുറച്ച് ഉള്ളോട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ടൗണിൽ നിന്ന് കുറച്ച് വിട്ടിട്ടുള്ളൊരു സ്ഥലം കൂടെയാണ്. അപ്പോൾ ഇതാണ് ആ വഴി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഫുൾ നിറയെ മരങ്ങളൊക്കെ ആയിട്ടുള്ള വഴിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് അവരെ വീട്ടിലേക്കുള്ള വഴിയാണ്. വീട്ടിലേക്കുള്ള വഴിയെന്ന് പറഞ്ഞാലും വലിയ പറമ്പാണ്. ഇവർ ഭയങ്കര എന്താ പറയുക, ഒരുപാട് സ്ഥലമൊക്കെ ഉള്ള അതിൻ്റെ, അതുകൊണ്ടാണ് ഇങ്ങനെ റോഡിൽ നിന്ന് ഇങ്ങനെ ഇത്രയും ദൂരം ഉള്ളോട്ട് പോകുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാരെ പറമ്പാണെങ്കിൽ ഒരുപാട് വീടുകളുണ്ടാവും. അപ്പോൾ ഇത് ഒറ്റ ഇവരുടെ മാത്രം പറമ്പായതുകൊണ്ട് നടുവിൽ ഇവരെ വീടും അങ്ങനെയാണ്. തറവാട് വീടാണ്. റോഡിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ടേക്ക് ഇറങ്ങി വരണം അത്. അപ്പോൾ തറവാട് വീടാണ്. അപ്പോൾ പക്ഷേ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട് അത്. അപ്പോൾ ഞങ്ങളവിടെ എത്തി എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവിടെ ഇഷ്ടംപോലെ നായ നായകളുണ്ട്. അപ്പോൾ അതേതെങ്കിലും ഒന്ന് പുറത്തുണ്ടോ എന്ന് നോക്കിയിട്ട് കടിക്കുകയൊന്നുമില്ല. പിന്നെ പക്ഷേ പുറത്തേതെങ്കിലും ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ടേ ഇറങ്ങുള്ളൂ. ചിലതൊക്കെ ഉണ്ടാവും വല്ലാണ്ട് കുരക്കുന്ന ടൈപ്പ്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ പേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ ഞങ്ങളെ ബാക്കിൽ തന്നെ വേറൊരു വണ്ടി ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ അവിടെ ചേച്ചീൻ്റെ പെങ്ങളൊക്കെ ആയിരുന്നു. പെങ്ങളും പെങ്ങളെ ഭർത്താവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് നായകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു ഏഴെട്ട് നായകളുണ്ട്. ഈ മുന്നേ ഇവിടെ ഇതിലും കൂടുതൽ നായ ഉണ്ടായിരുന്നു. പിന്നെ പന്നി ഉണ്ടായിരുന്നു, പശു ഉണ്ടായിരുന്നു, പോത്തുണ്ടായിരുന്നു, കോഴി ഉണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു, ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറേ മൊത്തം ഒരു മൃഗശാല പോലെയായിരുന്നു. കാരണം വെച്ചാൽ അത്രയും സ്ഥലം ഉള്ളത് കൊണ്ട് എന്താ പറയുക, എന്തിനേയും വളർത്തി കഴിഞ്ഞാൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ അതിൻ്റേതായിട്ടുള്ളൊരു സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവുകയില്ല. അതൊന്നൊരു വരുമാനമാണ്. പക്ഷേ ഇപ്പോൾ എല്ലാത്തിനും ഒഴിവാക്കി നായ മാത്രമേ ഉള്ളൂ. നായ പണ്ടേ ഉണ്ടായിരുന്നു, ഇതിലും കൂടുതലുണ്ടായിരുന്നു, ഇപ്പോൾ കുറവാണ്.
ഒരുപാട് ലാബ്, പിന്നെ നമ്മുടെ പുലിമുരുകനുള്ള ഡോഗ് ഉണ്ടല്ലോ, അതേപോലത്തെ കുറേ ഉണ്ടായിരുന്നു. അതിൻ്റെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രേറ്റ് ഡെയിനാണെന്ന് തോന്നുന്നു അതിൻ്റെ ഇത് വരുന്നത്. അങ്ങനെ കുറേ കുറേ ഡോഗ്സ് ഉണ്ട്.
അപ്പോൾ ഇതിൽ ഒന്ന് പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കിയത്. അപ്പോൾ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാൻ നല്ല ഇഷ്ടമായിരിക്കും. ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓരോ സമയം എത്തുമ്പോൾ ചത്തുപോയത് കാരണം ഇപ്പം പിന്നെ നമുക്കതിനോടൊരു ഇഷ്ടം വന്ന് അത് നമ്മളെ അടുത്ത് നിന്ന് അങ്ങ് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ ഇപ്പം പിന്നെ ഒന്നിനെയും വളർത്തുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന്, അവിടെ റംബൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പറിച്ച്, റഹാൻ്റെ ഫേവറേറ്റാണ് റംബൂട്ടാൻ. അപ്പോൾ അതൊക്കെ അവന് വല്യച്ഛൻ പറിച്ചൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ച്
എന്നതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ ലേറ്റായി വരാൻ, കുറച്ച് ലേറ്റായി. രാത്രിയായപ്പോഴത്തേക്കിൽ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്ക്. പിന്നെ അവിടെയും കയറി. അപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ ഇവിടെ നായനൊക്കെ പുറത്തയച്ചു വിടും. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള എന്താ പറയുക കള്ളന്മാർ ശല്യമോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അല്ലാണ്ട് തന്നെ നോർമലി വരുന്ന ആൾക്കാർ തന്നെ ആണെങ്കിലും വരുന്നതിന് മുന്നേ വിളിച്ച് ചോദിക്കും നായനെ അയച്ചിട്ടിട്ടാണോ ഉള്ളതെന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് പണി കിട്ടും.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ അമ്മേൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെയും അതേപോലെ തന്നെ കുറച്ചധികം നേരം ഇരുന്ന്, പിന്നെ ഇപ്പം എല്ലായിടത്തും ബിഗ് ബോസ് ആണല്ലോ, അവിടെയും ബിഗ് ബോസൊക്കെ കാണുമായിരുന്നു. അവർ ഭയങ്കര ചർച്ചയിലാണ് ബിഗ് ബോസിൽ ആൾക്കാരെ പറ്റിയിട്ട്. അപ്പോൾ അവിടുന്നും ചായയും ഫുഡൊക്കെ കഴിച്ച് എന്നതിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിങ്ങനെ നാട്ടിലൊക്കെ വരുന്നതാണെങ്കിലും നാട്ടിലില്ലാത്തവരാണെങ്കിലോ ഉള്ളവരാണെങ്കിലോ ഇതേപോലെ ഇടയ്ക്ക് ബന്ധുക്കളൊക്കെ വീട്ടിൽ പോവോ, അത് നല്ലതാണോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെപ്പോഴും എൻ്റെ ഒരു അഭിപ്രായമാണ്, നമ്മളെപ്പോഴും നമ്മളെ പിന്നൊന്നും കുത്താത്ത കുറച്ച് ബന്ധുക്കളെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ നമ്മൾ കൂടെ നിർത്തുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ അങ്ങനെ. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞ് കൂടെ കൂട്ടണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.